Hi hello welcome back to Make Studio. Chennai Super Kings തങ്ങളുടെ ആറാം കിരീടം ലക്ഷ്യമിട്ടിറങ്ങുന്ന തല ധോണിയുടെ സ്വന്തം സൂപ്പർ കിങ്സിൻ്റെ playing ഇലവൻ്റെ വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. വെറും playing ഇലവനല്ല, വളരെ സ്ട്രെങ്ത് ഉള്ള ടീമായതിനാൽ തന്നെ വളരെ മികച്ച സ്ട്രോങ് ഇലവൻ തന്നെയാണ്. സോ വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പിട്ട് ലേറ്റസ്റ്റ് ക്രിക്കറ്റ് അപ്ഡേറ്റ്സ് വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി മേക്ക് Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലേലത്തിൽ മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് കോടി രൂപയായിരുന്നു ലേലത്തിന് I P L ഓപ്ഷനിൽ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ബാലൻസ് പേഴ്സായി വന്നിട്ടുണ്ടായിരുന്നത്. സോ അതിനാൽ തന്നെ വമ്പൻ താരങ്ങളെ കൂടാരത്തിലെത്തിക്കാനും സി എസ് കെക്ക് കഴിയുമായിരുന്നു. ശരിക്കും ഉള്ള പൈസയ്ക്ക് വളരെ മികച്ച താരങ്ങളെ തന്നെയാണ് സി എസ് കെ മാനേജ്മെൻറ്റ് നിലവിൽ കൂടാരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ചെന്നൈയുടെ പ്രോബബിൾ ഇലവൻ നോക്കുകയാണെങ്കിൽ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരായിട്ട് ഇന്ത്യൻ യുവതാരം ഋതുരാജ് ഗെയ്ക്വാദിനൊപ്പം ന്യൂസിലാൻഡ് ഓപ്പണിംഗ് ബാറ്റ്സ്മാനായിട്ടുള്ള ഡെവൺ കോൺവേ തന്നെയായിരിക്കും ഓപ്പണിംഗ് ചെയ്യുന്നത്. പിന്നീട് അജിങ്ക്യ രഹാനെയും അതോടൊപ്പം തന്നെ ഇത്തവണ സി എസ് കെ ലേലത്തിൽ മേടിച്ച ഏറ്റവും മികച്ചൊരു താരം തന്നെയായിരുന്നു ഡാരിൽ മിച്ചൽ. വേൾഡ് കപ്പിൽ ന്യൂസിലാൻഡിന് വേണ്ടി വളരെ മികച്ച പ്രകടനം നടത്തിയ താരം. വേൾഡ് കപ്പിൽ ഇന്ത്യക്കെതിരായ രണ്ട് മത്സരങ്ങളിലും ഗ്രൂപ്പ് ഘട്ടത്തിലും അതോടൊപ്പം തന്നെ നോക്കൗട്ട് മത്സരങ്ങളിലും ഇന്ത്യക്കെതിരെ സെഞ്ചുറി നേടിയ ഡാരിൽ മിച്ചലിനെ ശരിക്കും വളരെ മികച്ചൊരു സൈനിങ് തന്നെയാണ് ചെന്നൈ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ യുവ ഓൾറൗണ്ടറായിട്ടുള്ള Shivam Dube, Ravindra Jadeja allrounder, captain and wicket keeper batsman Mahendra Singh Dhoni, ചെന്നൈയുടെ മുൻ അല്ലെങ്കിൽ ചെന്നൈയുടെ പഴയ സിംഹക്കുട്ടി ഷാർദുൽ താക്കൂർ, കഴിഞ്ഞ സീസണിൽ കെ കെ ആറിന് കെ കെ ആർ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ താരമായിരുന്ന ഷാർദുൽ താക്കൂർ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ചെന്നൈ സൂപ്പർ കിങ്സിൽ ധോണിയുടെ കീഴിലേക്ക് മടങ്ങി വരികയാണ്. ഒപ്പം അതോടൊപ്പം ദീപക് ചഹാർ, മഹേഷ് തീക്ഷണ, മതീഷ പതിരണ, തുഷാർ ദേശ്പാണ്ഡെ എന്നിവരായിരിക്കും ചെന്നൈയുടെ ഇലവനിൽ കളിക്കാൻ പോകുന്നത്. സോ ഇതായിരിക്കും ചെന്നൈയുടെ ഒരു പ്രോബബിൾ ഇലവൻ എന്ന് പറയുന്നത്. ഋതുരാജ് ഗെയ്ക്വാദ്, ഡെവൺ കോൺവേ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാർ, വൺ ഡൗണായിട്ട് അജിൻക്യ രഹാനെ, നാലാമനായി ഡാരിൽ മിച്ചൽ, ഓൾറൗണ്ടർമാരായിട്ട് ശിവം ഡ്യൂബെയും രവീന്ദ്ര ജഡേജയും ഷാർദുൽ താക്കൂറും, വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ട് മഹേന്ദ്ര സിംഗ് ധോണി, മഹേഷ് തീക്ഷണ, ദീപക് ചഹാർ, മതീഷ പതിരണ, തുഷാർ ദേശ്പാണ്ഡെ. ഇതായിരിക്കും ചെന്നൈയുടെ ഒരു ആദ്യ ഇലവൻ എന്ന് പറയാം. ചെന്നൈയെ സംബന്ധിച്ച് വീണ്ടും ഇമ്പാക്റ്റ് ഓപ്ഷനായിട്ട് രചിൻ രവീന്ദ്ര, അദ്ദേഹം ഒരു ഓൾറൗണ്ടറാണ്, യുവതാരം. സോ ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷനായിട്ട് രചിൻ രവീന്ദ്ര ആയിരിക്കും മോസ്റ്റ് പ്രോബബിളി ചെന്നൈ പരിഗണിക്കുന്നത്. എന്നിരുന്നാലും വളരെ മികച്ച ഒരു ഇലവൻ തന്നെയാണ്. ഒരുപക്ഷെ ഡാരൽ മിച്ചലിന് പകരം രചിൻ രവീന്ദ്ര playing ഇലവനിലേക്ക് എത്തിയാലും അത്ഭുതപ്പെടാനുള്ള കാര്യങ്ങളൊന്നുമില്ല. സോ വളരെ മികച്ച സ്ക്വാഡുമായി തങ്ങളുടെ ആറാം കിരീടം ലക്ഷ്യമിട്ടിറങ്ങുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് മഹേന്ദ്ര സിംഗ് ധോണി എന്ന തങ്ങളുടെ സ്വന്തം തലയുടെ കീഴിൽ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി മേക്ക് Studio ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.